എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് പൂരുരുട്ടാതി നക്ഷത്രത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇത് പൂരുരുട്ടാതിയെ പൂർവ്വഭദ്രപാത എന്നും പറയുന്നു. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് മുന്നത്തെ സന്തോഷപാദം എന്നാണ് അതിൻ്റെ അർത്ഥം പറയുന്നത്. മുന്നത്തെ സന്തോഷപാദം എന്നാണ് അർത്ഥം വരുന്നത്. രണ്ട് തലയുള്ള പുരുഷനാണ് ഇതിൻ്റെ ചിഹ്നമായിട്ട് വരുന്നത്. ഒരു വശത്തെ കട്ടിൽക്കാല് പോലെ അകന്നു കിടക്കുന്ന രണ്ട് നക്ഷത്രങ്ങളാണ് പൂരുരുട്ടാതി. മഹാവിഷ്ണുവാണ് ഇഷ്ടദൈവം. നക്ഷത്രത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗം കുംഭരാശിയിലും അവസാന കാൽഭാഗം മീനരാശിയിലുമാണ് വരുന്നത്. ജനനം വ്യാഴദശയിലാണ് ജനിക്കുന്നത്. അതുകൊണ്ട് നക്ഷത്രനാഥൻ വ്യാഴനാകുന്നു, ഗുരു ആകുന്നു. ദേവത എന്ന് പറയുന്നത് അജയ്പാത്താണ്. ഗണം മനുഷ്യഗണം, യോനി പുരുഷയോനി, ഭൂതം ആകാശം, മൃഗം നരൻ, പക്ഷി മയില്, വൃക്ഷം തേന്മാവ്, മന്ത്രാക്ഷരം ഓ, അക്ഷരം യ, അനുജന്മ നക്ഷത്രം പുണർതം, ത്രിജന്മ നക്ഷത്രം വിശാഖം, വേദം കുക്ഷിവേദം, വേദനക്ഷത്രം ഉത്രം, രജ്ജു പ്രഥമ രജ്ജു, ജാതി എന്ന് പറയുന്നത് ബ്രാഹ്മണനാണ്, ഗോത്രം അത്രി, നാഡി ദക്ഷിണപാർശ്വ നാഡി, അഷ്ടദിഗ്ദേവത ബ്രാഹ്മി, ഈശ്വരൻ എന്നുള്ളത് ഗുരു തന്നെയാണ്. ഇനി പൂരുട്ടാതി നക്ഷത്രക്കാരുടെ പ്രത്യേകതകൾ. ധനം ധാരാളം ഉണ്ടായിരിക്കും. ഇഷ്ടംപോലെ ധനം അവർക്കുണ്ടാവും. പൂർവ്വസ്വത്തായിരുന്നാലും എല്ലായിട്ടും ധാരാളം ഉണ്ടാവും. പിന്നെ സാമർഥ്യം വളരെയധികം ഉണ്ടാവും. എല്ലാ കാര്യത്തിനും സാമർഥ്യം ഉണ്ടാവും. വാദപ്രതിവാദങ്ങളിൽ ജയിക്കും, ജയിക്കാൻ ഒരു കഴിവ് അവർക്കുണ്ടാവും. പിന്നെ മാനുഷിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കും. മനുഷ്യരുടേതായിട്ടുള്ള എല്ലാ ഇതിനും വില കൽപ്പിക്കും. ശുഭചിന്തയും ആത്മവിശ്വാസവും ഇവർക്ക് എപ്പോഴും ഉണ്ടാകും. ഒരു പോസിറ്റീവ് ചിന്താഗതിക്കാരായിരിക്കും അവർ. പല കാര്യങ്ങളിലും വികാരവായ്പോടെ പെരുമാറിയേക്കാം. ഒരു നല്ല സുഹൃത്തായിരിക്കും. സമൂഹത്തിൽ മാന്യതയും ഔദാര്യവും പ്രകടിപ്പിക്കും. സാധാരണ രീതിയിൽ രാജ്യ നിയമങ്ങളനുസരിച്ച് ഇവർ പിന്തുടരുന്നതാണ്. അതിലൊന്നും അവർ മാറ്റം ഉണ്ടാകുന്നവരല്ല. സുഖകാംക്ഷിയും ആഡംബരപ്രിയരും ഇവരായിരിക്കും. പണം ചെലവാക്കുന്നതിന് പിശുക്ക് കാണിക്കുകയില്ല. മറ്റുള്ളവരെ കൊണ്ട് ഏത് ജോലിയും കൃത്യമായി ചെയ്യിക്കുവാനുള്ള ഒരു കഴിവും അവർക്കുണ്ടാവും. ചഞ്ചല മനസ്സായിരിക്കും ചില സമയങ്ങളിൽ. സംഭാഷണപ്രിയരും ആയിരിക്കും. പഠിച്ച വിദ്യ കൊണ്ട് പണം സമ്പാദിക്കുന്നവരാകാം. ഉത്തമ സന്താനങ്ങളും ഇവർക്കുണ്ടാവും. നല്ല കുടുംബ ജാമ്പ ദാമ്പത്യവും അവർക്കുണ്ടാവും. പൂരുട്ടാതി നക്ഷത്രക്കാരുടെ തൊഴിൽ, അവർക്ക് ചേരുന്ന തൊഴിൽ സർക്കാർ ജോലികളെല്ലാം അവർക്ക് വഴങ്ങും. ടെക്നിക്കൽ മേഖല അവർക്ക് വളരെ നല്ലതായിരിക്കും. ഏത് സൈഡായിരുന്നാലും ബിസിനസ് അവർക്ക് നല്ലതാണ്. സ്വന്തമായി ബാങ്ക് നടത്തിക്കുന്ന, ഒരു ബാങ്കായിട്ട് വരുന്ന സ്വന്തം ബാങ്ക് നടത്തിക്കുന്നതിനും അവർക്ക് കഴിവുണ്ടാവും. നടനായിട്ടും നടി നടനായിട്ട് സിനിമയിലോ സീരിയലോ അങ്ങനെ നാടകം അതിലൊക്കെ അവർക്ക് വളരെ കഴിവുണ്ടായിരിക്കും. റവന്യൂ ജോലികൾ, ഇപ്പം C A, M B A അതിൻ്റെ ആ ജോലികളൊക്കെ ചെയ്യാൻ അവർക്ക് നല്ല ഇതായിരിക്കും. വ്യവസായം അവർക്ക് നല്ലതാണ്. അധ്യാപകനായിട്ടും ഇവർക്ക് ജോലി നോക്കാവുന്നതാണ്. ശില്പകലയും ഇവർക്ക് അറിയാവുന്നതൊക്കെ ആയിരിക്കും. പിന്നെ കൈത്തൊഴിലുകളും ഇവർക്ക് വശമാണ്. രാഷ്ട്രീയത്തിലും ഇവർക്ക് ശോഭിക്കും. നീതിന്യായം വകുപ്പ്, കോടതി വകുപ്പ്, അങ്ങനെയൊക്കെയുള്ള നീതിന്യായ വകുപ്പുകളിൽ അവർ ശോഭിക്കും. ഓഡിറ്ററായിട്ട് അവർക്ക് വരാൻ സാധിക്കും. ഹോട്ടൽ വ്യവസായം ഇവർക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതായിരിക്കും. എണ്ണ ഉൽപ്പാദനവും ഇവർക്ക് ഗുണം ചെയ്യും. പ്രിൻറ്റിംഗ് മേഖലയും ഇവർക്ക് ഗുണം ചെയ്യും. പിന്നെ ടൂറിസം മേഖലയും ഗുണം ചെയ്യും. ഡോക്ടറായിട്ട് ഇവർക്ക് വൈദ്യം പഠിച്ച് ഡോക്ടറാവാം. അർദ്ധ സർക്കാർ സ്ഥാപനത്തിലും ഇവർക്ക് ജോലി ചെയ്യാം. ഇവയിലേത് മേഖലയിലും ഇവർ വളരെ ശോഭിക്കുന്നവരായിരിക്കും. പൂരുട്ടാതി നക്ഷത്രക്കാരുടെ ഭാഗ്യരത്നങ്ങളെന്ന് പറയുന്നത് മഞ്ഞ പുഷ്യരാഗം, യെല്ലോ സഫയർ എന്ന് പറയുന്നതാണ് ഭാഗ്യരത്നം. മഞ്ഞ നിറമാണ് ഈ രത്നത്തിനുള്ളത്. ഗോൾഡൻ ടോപ്പാസ്, ഗോൾഡൻ ബെറിൽ എന്നീ ഉപരത്നങ്ങളും ഇതിന് പകരമായി ഉപയോഗിക്കുന്നതാണ് ഉപയോഗിക്കാവുന്നതാണ്. കടും മഞ്ഞ നിറമുള്ള പുഷ്യരാഗം, അതായത് ടോപ്പാസ് എന്ന് പറയും. ഈ രത്നം ആർക്കും ധരിക്കാം, ഏത് ദശയിലും ധരിക്കാം. യാതൊരുവിധ മറ്റുള്ള ദശയിലാണ് ധരിക്കുന്നതെങ്കിലും ഒന്നും ഒരു പ്രശ്നമില്ലാത്ത ഒരു രത്നമാണ്. യെല്ലോ സഫയർ അല്ല, ടോപ്പാസ് എന്ന കടും മഞ്ഞ നിറമുള്ള പുഷ്യരാഗമാണ്. ഇനി അതുപോലെ തന്നെ ഈ പുഷ്യരാഗത്തിന് ഒരു പ്രത്യേക പദവിയുണ്ട്. എന്ന് വെച്ചാൽ ഒരു പാർശ്വഫലവും ഇല്ലാത്തതിനാൽ അതിനൊരു പ്രത്യേക ഒരു അംഗീകാരമുള്ളതാണ്. പുഷ്യരാഗം ഇനി വെള്ള നിറത്തിലുണ്ട്, അതും വൈറ്റ് സഫയർ എന്നതിനെ പറയും. മിനിമം രണ്ട് ക്യാരറ്റെങ്കിലും തൂക്കം വേണം ഈ യെല്ലോ സഫയറിന്. അത് സ്വർണ്ണ, ഇത് മഞ്ഞ പുഷ്യരാഗത്തിന് അതിന് രണ്ട് ക്യാരറ്റെങ്കിലും മിനിമം തൂക്കം വേണം. രത്നത്തിന് സ്വർണ്ണ രത്നത്തിനെ സ്വർണ്ണ മോതിരത്തിൽ കെട്ടി പൂജാദികൾ ചെയ്ത് ശുദ്ധി വരുത്തി വ്യാഴാഴ്ച ദിവസം സൂര്യോദയം മുതൽ ഒരു മണിക്കൂറിനകമുള്ള, അതിപ്പോൾ ആറ് മണിക്കാണ് സൂര്യോദയമെങ്കിൽ ഏഴ് മണിക്ക് അകത്തുള്ള വ്യാഴഹോരയിൽ വലതു കൈയിലെ ചൂണ്ടുവിരലിൽ ഇത് ധരിച്ച് തുടങ്ങാവുന്നതാണ്. പൂരുട്ടാതി നക്ഷത്രക്കാരുടെ ഭാഗ്യവർണ്ണങ്ങൾ എന്നുള്ളത് പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗം കുംഭക്കൂറിൽ വരുന്നതിനാൽ ഇവർക്ക് കറുപ്പ്, നീല, ചാരം എന്നീ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ഇവർക്ക് ഭാഗ്യം ചെയ്യും. ബാക്കി അവസാന ഭാഗം മീനക്കൂറിലാണ് വരുന്നത്. ഇവർക്ക് മഞ്ഞ അല്ലെങ്കിൽ ക്രീം നിറങ്ങൾ ഇവർക്ക് ഭാഗ്യം ചെയ്യും. ഇൻ്റർവ്യൂ, അതുപോലെ മത്സര പരീക്ഷകൾ, മറ്റു പ്രധാന പരീക്ഷകൾ, മറ്റു പ്രധാന കാര്യസാധ്യത്തിന് പോകുമ്പോഴോ പ്രധാന മീറ്റിങ്ങുകൾക്ക് പോകുമ്പോഴോ ഈ വസ്ത്രങ്ങൾ ധരിച്ചു പോകുന്നത് ഭാഗ്യം അവരെ കടാക്ഷിക്കുന്നതാണ്. ഇനി രുദ്രാക്ഷത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അഞ്ച് മുഖമുള്ള രുദ്രാക്ഷം എല്ലാവർക്കും ധരിക്കാം. ഏത് ദശയാണ് ഇപ്പം നടക്കുന്നത് ആ ദശാനാഥൻ്റെ സ്വാധീനമുള്ള രുദ്രാക്ഷം ധരിക്കുന്നതും വളരെ ഗുണകരമാകുന്നു. സൂര്യദശയാണെങ്കിൽ ഒരു മുഖം, ചന്ദ്രദശ രണ്ട് മുഖം, കുജദശ മൂന്ന് മുഖം, ബുധദശ നാല് മുഖം, ഗുരുദശ അഞ്ച് മുഖം, ശുക്രദശ ആറ് മുഖം, ശനിദശ ഏഴ് മുഖം, രാഹുർ ദശ എട്ട് മുഖം, കേതുർ ദശ ഒമ്പത് മുഖം. എല്ലാ ഗ്രഹത്തിൻ്റെയും സ്വാധീനം ലഭിക്കാൻ പത്ത് മുഖമുള്ള രുദ്രാക്ഷം ധരിക്കാവുന്നതാണ്. ഒമ്പത് പതിനൊന്ന് മുതലുള്ള മുഖമുള്ള രുദ്രാക്ഷം, അതായത് പതിനൊന്ന് മുഖമുള്ള രുദ്രാക്ഷം മുതൽ മുകളിലോട്ടുള്ള രുദ്രാക്ഷം ധരിക്കുന്നത് പ്രത്യേക കാര്യസാധ്യത്തിനാണ്. പിന്നെ ഗൗരി ശങ്കരം, ഗർഭജ്യോതി, തൃച്ചൂതി എന്നീ അതിവിശിഷ്ട രുദ്രാക്ഷങ്ങളും പ്രത്യേക കാര്യസാധ്യത്തിന് വേണ്ടി ധരിക്കാവുന്നതാണ്. ശിവഭഗവാന്റെ കൺപീലിയിലെ വേർപ്പ് തുള്ളികൾ ഭൂമിയിൽ വീണിട്ടാണ് രുദ്രാക്ഷ സസ്യങ്ങൾ മുളച്ചത്. ഈ സസ്യത്തിൻ്റെ കുരുക്കളാണ് രുദ്രാക്ഷം എന്ന് പറയുന്നത്. രുദ്രാക്ഷം ധരിച്ചവർ ശിവഭക്തരാകണം. അവർ വിഭൂതി ഭസ്മം ധരിക്കണം. മരിച്ചു കഴിഞ്ഞാൽ അവർ ശിവലോകത്തേക്ക് പോകും എന്നാണ് പറയുന്നത്. നിങ്ങൾക്കുള്ള ജ്യോതിഷപരമായതോ പൂജാപരമായതോ വാസ്തുപരമായതോ രത്നധാരണത്തിനുള്ള സംശയങ്ങൾക്കോ രുദ്രാക്ഷധാരണത്തിനുള്ള സംശയങ്ങൾക്കോ അത് മാറുന്നതിന് നിങ്ങൾ വാട്സപ്പിലോ ഫോൺ നമ്പറിലോ ഞാനുമായിട്ട് ബന്ധപ്പെട്ടാൽ എനിക്കറിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ്.
നന്ദി, നമസ്കാരം.